നമസ്കാരം. അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനെ പരാജയപ്പെടുത്തുന്നതിനായി ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് വൈസ് പ്രസിഡന്റ് കമല ഹാരിസ്. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് ബൈഡൻ പിന്മാറിയതിന് പിറകെ ട്രംപിനെ പരാജയപ്പെടുത്തുന്നതിനായി രാജ്യത്തെ ഒന്നിപ്പിക്കാൻ തന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുമെന്ന് കമല ഹാരിസിന്റെ പ്രഖ്യാപനവും ഉണ്ടായി. ബൈഡൻ പിന്മാറിയതിന് പിന്നാലെ അദ്ദേഹം കമല ഹാരിസിന് പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. എൺപത്തിയൊന്നുകാരനായ ബൈഡൻ മത്സരത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് പ്രഖ്യാപിച്ചതോടെയാണ് കമല ഹാരിസ് രംഗത്തെത്തുന്നത്. കമല ഹാരിസ് സ്ഥാനാർത്ഥി ആവുന്നതോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ആദ്യത്തെ കറുത്ത വർഗക്കാരിയും ആദ്യത്തെ ഏഷ്യൻ അമേരിക്കക്കാരിയുമായി കമല ഹാരിസ് മാറുകയാണ്. ബൈഡന്റെ പിന്തുണയുണ്ടെങ്കിലും കമല ഹാരിസ് തന്നെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായിട്ടില്ല. പാർട്ടി പുതിയ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുമോ എന്നത് സംബന്ധിച്ചും വ്യക്തത വന്നിട്ടില്ല. ട്രംപിനെ പരാജയപ്പെടുത്താൻ കഴിയുന്ന സ്ഥാനാർത്ഥിയെ വരും ദിവസങ്ങളിൽ സുതാര്യമായ നടപടികളിലൂടെ പാർട്ടി ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കുമെന്ന് Democratic National Committee chairman James Harrison പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. ബൈഡന്റെ പിന്തുണയിലൂടെ സ്ഥാനാർത്ഥിത്വം ഏതാണ്ട് ഉറപ്പിക്കാൻ കമല ഹാരിസിന് കഴിഞ്ഞെങ്കിലും ഷിക്കാഗോ ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിലാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുക. ബിൽ ക്ലിന്റണും ഹിലാരി ക്ലിന്റണും കമല ഹാരിസിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും ബറാക് ഒബാമ ഇതുവരെ പിന്തുണ അറിയിച്ചിട്ടില്ല. നാൻസി പെലോസിയും കമലയ്ക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടില്ല. അമേരിക്കയുടെ പ്രസിഡന്റ് പദത്തിലെത്തുന്ന വ്യക്തിയുടെ തീരുമാനങ്ങൾ അമേരിക്കയെ മാത്രമല്ല ഏതാണ്ട് ലോകത്തെ മൊത്തം ബാധിക്കാൻ ഇടയാക്കുന്നതാണ്. അതിനാൽ തികഞ്ഞ മാനസിക ശാരീരിക ആരോഗ്യം ആ സ്ഥാനത്തെത്തുന്ന വ്യക്തിക്ക് അനിവാര്യമായും ഉണ്ടായിരിക്കണം. ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് തന്നെ എതിർപ്പുകൾ ഉയർന്നിരുന്ന സാഹചര്യത്തിലാണ് യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നുള്ള ബൈഡന്റെ പിന്മാറ്റം. പ്രായമല്ല, പ്രായാധിക്യത്തിന്റെ പ്രശ്നങ്ങൾ മൂലം പേരുകൾ മാറിപ്പോകുക, നടക്കാൻ ബുദ്ധിമുട്ടുക തുടങ്ങിയ വളരെ പ്രകടമായി സംഭവിക്കുന്ന ഒരു വ്യക്തിയെ ജനങ്ങൾ എത്രമാത്രം പിന്തുണയ്ക്കുമെന്ന ആശങ്കയാണ് ഡെമോക്രാറ്റിക് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയത്. ഒന്നിലധികം തവണ കോവിഡ് ബാധിച്ചതോടെ ബൈഡന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയായിരുന്നു. എന്നാലും തുടക്കത്തിൽ പിന്മാറാൻ വിസമ്മതിച്ച ബൈഡൻ എതിർ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനെതിരെ വധശ്രമം കൂടി നടന്നതോടെ വിജയസാധ്യത വളരെ കുറയുമെന്ന കണക്കൂട്ടലിലാണ് കാലമൊഴിയാൻ തീരുമാനിക്കുന്നത്. എഴുപത്തിയൊൻപത് വയസ്സുകാരനാണെങ്കിലും ട്രംപിന്റെ പെരുമാറ്റത്തിലും പരസ്യ സംവാദങ്ങളിലുമൊന്നും പ്രായത്തിൻ്റെതായ ഒരു പ്രശ്നവും ഇപ്പോഴും പ്രകടമല്ല. വധശ്രമത്തിൽ ചെവിക്ക് മുറിവേറ്റെങ്കിലും ഫൈറ്റ് ഫൈറ്റ് എന്ന് ജനങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ് ട്രംപ്. വധശ്രമ സംഭവത്തിന് പിറകെ ട്രംപിന്റെ ജനപ്രീതി പലമടങ്ങ് ഉണർന്നിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയതിനൊപ്പം പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തന്റെ നോമിനിയായി വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെ ബൈഡൻ പ്രഖ്യാപിക്കുന്നതും ഈ സാഹചര്യത്തിലാണ്. ഡെമോക്രാറ്റിക് പാർട്ടിക്കാരനായ മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റണും കമലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കമല സ്ഥാനാർത്ഥിയായാൽ ഒരു ഇന്ത്യൻ വംശജ ആദ്യമായി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നു എന്ന ചരിത്രം കൂടിയാണ് ഉണ്ടാവുന്നത്. കുറച്ചുനാളായി ഓർമ്മക്കുറവും അനാരോഗ്യവും ബൈഡനെ അലട്ടുന്നുണ്ടായിരുന്നെങ്കിലും റിപ്പബ്ലിക് പാർട്ടി സ്ഥാനാർത്ഥിയായ ട്രംപിനോട് ആദ്യ പ്രസിഡൻഷ്യൽ സംവാദത്തിൽ പതറിയതാണ് ബൈഡൻ മാറിയേ തീരൂ എന്ന ആവശ്യം സ്വന്തം പാർട്ടിയിൽ തന്നെ ഉണ്ടാവുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് യു എസ് വലിയ മുന്നേറ്റമുണ്ടാക്കിയെന്നും ലോകത്തെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥ അമേരിക്കയുടേതാണെന്നും പിന്മാറ്റം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്താക്കുറിപ്പിൽ ജോ ബൈഡൻ പറഞ്ഞിട്ടുണ്ട്. അതേസമയം തുടർന്നുകൊണ്ടിരിക്കുന്ന യുക്രൈൻ ഗാസ ആക്രമണങ്ങളിൽ ഒരു അവസാനം കണ്ടെത്താൻ അമേരിക്ക കാര്യമായ ഇടപെടൽ നടത്തുന്നില്ലെന്ന് മാത്രമല്ല, യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് തുടരുന്നത് എന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. തന്റെ കാലത്ത് ഒരു യുദ്ധം പോലും നടന്നിട്ടില്ല എന്നത് ഒരു വലിയ നേട്ടമായി ട്രംപ് അവതരിപ്പിക്കുമ്പോൾ ലോകം ഒരു നിർണായക ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന കാലഘട്ടത്തിൽ അമേരിക്കൻ പ്രസിഡന്റായി ആര് വരുമെന്നത് അതിപ്രധാനമായ വസ്തുതയാണ്. അതിനാൽ തന്നെ ലോകം ഉറ്റുനോക്കുന്ന തിരഞ്ഞെടുപ്പാണ് അമേരിക്കയിൽ നടക്കാനിരിക്കുന്നത്. ജനാധിപത്യത്തിന് വേണ്ടിയാണ് താൻ വെടിയുണ്ട ഏറ്റുവാങ്ങിയതെന്ന് ട്രംപ് പ്രചാരണ വേദികളിൽ ആവർത്തിക്കുന്നത് ജനങ്ങളെ സ്വാധീനിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നുണ്ട്. അതേസമയം അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് എത്തുന്നതിനെ സ്വാഗതം ചെയ്ത് ഇന്ത്യൻ സമൂഹം. ചരിത്ര മുഹൂർത്തമാണെന്നാണ് അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹം ഇതിനെ വിശേഷിപ്പിച്ചത്. കമലയെ പിന്തുണച്ച് മുൻനിര ഡെമോക്രാറ്റിക് നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യൻ വംശജയായൊരു നേതാവ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് തന്നെ ആവേശഭരിതമാക്കുന്നുവെന്ന് പ്രവാസി നേതാവ് എം ആർ രംഗസ്വാമി പ്രതികരിച്ചിട്ടുള്ളത്.